ഈശോ സ്നേഹിക്കുന്നവരെ, ലൂക്കാ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നമ്മൾ നൂറ്റി അൻപത് ചോദ്യോത്തരങ്ങളുടെ ഒരു മോഡൽ പരീക്ഷാ രീതിയിലുള്ള ഒരു ലൈവ് ഇന്നലെ അതിൻ്റെ ആദ്യ ഭാഗം ചെയ്തിരുന്നു. അതിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് നമ്മൾ വരികയാണ്. ഇരുപത്തി നാല് മുതലുള്ള വാക്യങ്ങളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ കാണാം. യേശു തൻ്റെ ഒറ്റിക്കൊടുക്കൽ സംബന്ധിച്ച് പറഞ്ഞതിന് ശേഷം ശിഷ്യന്മാർ എന്തു ചെയ്യാൻ തുടങ്ങി? തമ്മിൽ തർക്കിക്കാൻ, തമ്മിൽ ചോദിക്കാൻ, തമ്മിൽ ഭക്ഷണം പങ്കിടാൻ, തമ്മിൽ പ്രാർത്ഥിക്കാൻ. ഇതിൽ ഉത്തരമായിട്ട് വരുന്നത് തമ്മിൽ തർക്കിക്കാൻ, തമ്മിൽ ചോദിക്കാൻ തുടങ്ങി. ശിഷ്യന്മാർ തമ്മിൽ ചോദിച്ചത് എന്തിനെക്കുറിച്ചായിരുന്നു? പെസഹ ഒരുക്കം പൂർത്തിയാകുന്ന കാര്യത്തെക്കുറിച്ച്, ആരാണ് ഏറ്റവും വലിയവൻ എന്ന്, ആരാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നതെന്ന്, ആരാണ് യേശുവിനൊപ്പം പോകേണ്ടത് എന്ന്, ആരാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നതെന്ന്. അതാണ് അതിൻ്റെ ഉത്തരം. നേരത്തെ തമ്മിൽ ചോദിക്കാൻ തുടങ്ങി, ഇപ്പോൾ അത് അതിൻ്റെ എന്താണെന്നും കൂടി വ്യക്തമാവുകയാണ്. ശിഷ്യന്മാരുടെ ഇടയിൽ ഉണ്ടായ തർക്കം ഏതു കാര്യം സംബന്ധിച്ചായിരുന്നു? ഇരുപത്തി നാലാം അധ്യായത്തിലെ രണ്ട് ചോദ്യങ്ങൾ നമ്മൾ കണ്ടു. ആരാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നത് എന്നുള്ളത്. ഇനി ഇരുപത്തഞ്ചാം വാക്യം, ആരാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കുക, ആരാണ് വലിയവൻ, ആരാണ് പെസഹ ഒരുക്കുക, ആരാണ് കൂടുതൽ വിശ്വസ്തൻ, ആരാണ് വലിയവൻ? ലൂക്കാ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് പ്രകാരം ശിഷ്യന്മാരുടെ ഇടയിൽ എന്ത് സംഭവിച്ചു? പ്രാർത്ഥിച്ചു, ഗാനം ആലപിച്ചു, തർക്കം ഉണ്ടായി, ഭക്ഷണം പങ്കിട്ടു, തർക്കം ഉണ്ടായി. ആ ഇതൊക്കെ ഇരുപത്തിനാലാം വാക്യത്തിൽ തന്നെ കേട്ടോ, ക്ഷമിക്കണം, അത് വ്യത്യസ്തമായ രീതികളിലുള്ള ഒരു ചോദ്യമായിട്ട് വരികയാണത്. യേശു പറഞ്ഞു, വിജാതീയരുടെ മേൽ ആരാണ് ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നത്? പുരോഹിതന്മാർ, അവരുടെ രാജാക്കന്മാർ, പ്രവാചകന്മാർ, സൈനികർ. അവരുടെ രാജാക്കന്മാർ. വിജാതീയരുടെ മേൽ അധികാരമുള്ളവരെ അവർ എങ്ങനെയാണ് കണക്കാക്കുന്നത്? ശത്രുക്കളായി, അടിമകളായി, ഉപകാരികളായി, ദാസന്മാരായി. ഉപകാരികളായി. ഇരുപത്താറാം വാക്യം, യേശുവിൻ്റെ ഉപദേശപ്രകാരം ശിഷ്യന്മാരിൽ ഏറ്റവും വലിയവൻ ആരെപ്പോലെ ആയിരിക്കണം? അധ്യാപകനെ പോലെ, ഏറ്റവും ചെറിയവനെ പോലെ, രാജാവിനെ പോലെ, പുരോഹിതനെ പോലെ. ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെ ആയിരിക്കണം. ഏറ്റവും ചെറിയവനെ പോലെ ആയിരിക്കണം. ഏറ്റവും ചെറിയവൻ, ഏറ്റവും വലിയ ഏറ്റവും ചെറിയവനെ പോലെ ആയിരിക്കണം. യേശുവിൻ്റെ വാക്കുകളിൽ ഏറ്റവും ചെറിയവനെ പോലെ ആയിരിക്കണം. യേശുവിൻ്റെ വാക്കുകളിൽ അധികാരമുള്ളവൻ ആരെ പോലെ ആയിരിക്കണം? ഇപ്പം നമ്മൾ കണ്ടത് ഏറ്റവും വലിയവൻ, ഇനി അധികാരമുള്ളവൻ. സൈനികനെ പോലെ അധികാരമുള്ളവൻ, സൈനികനെ പോലെ ഉപദേശകനായി, ശുശ്രൂഷകനായി, പ്രവാചകനായി. ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവൻ, ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനായി, ആ ശുശ്രൂഷകനെ പോലെ. യേശു ചോദിച്ചത് യേശു ചോദിച്ചത് പ്രകാരം യേശു ചോദിച്ച യേശു ചോദിച്ച പ്രകാരം ആരെയാണ് വലിയവനായി കണക്കാക്കുന്നത്? പ്രവാചകൻ, പരിചരിക്കുന്നവൻ, ഭോജനത്തിനിരിക്കുന്നവൻ, ശുശ്രൂഷകൻ. ഭോജനത്തിനിരിക്കുന്നവൻ, ഭക്ഷണം കഴിക്കാനിരിക്കുന്നവൻ. അതാണ് നമ്മളവിടെ യേശു ചോദിക്കുന്നുണ്ടല്ലോ, ആരാണ് വലിയവൻ, എന്താണ് ഭക്ഷിക്കുന്ന ഭക്ഷണം കഴിക്കുന്നവനോ പരിചരിക്കുന്നവനോ? ആ ഒരു ഒരു ഇത് വരുന്നുണ്ടല്ലോ നമ്മുടെ ഇതാ ഇതാ ഇവിടെ വാക്യം ഇരുപത്തി അഞ്ച്, ഇതാ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്. ആരാണ് വലിയവൻ, ഭക്ഷണത്തിനിരിക്കുന്നവനോ പരിചരിക്കുന്നവനോ? അപ്പോൾ ഭക്ഷണത്തിനിരിക്കുന്നവൻ, ഇവിടെ ഭോജനം എന്നുള്ളൊരു അതിൽ വ്യത്യാസമുണ്ട് അക്ഷരങ്ങൾ. ഓക്കെ. യേശു തൻ്റെ ശിഷ്യന്മാരുടെ ഇടയിൽ ആരെപ്പോലെയാണെന്നാണ് പറഞ്ഞത്? അധ്യാപകനായി, പരിചരിക്കുന്നവനെ പോലെ, രാജാവിനെ പോലെ, ന്യായാധിപനായി. പരിചരിക്കുന്നവനെ പോലെ. യേശു ശിഷ്യന്മാരോട് പറഞ്ഞത് പ്രകാരം അവർ എന്തിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു? വിജയങ്ങളിൽ, പരിശോധനകളിൽ, പ്രാർത്ഥനകളിൽ, അത്ഭുതങ്ങളിൽ. പരിശോധനകളിൽ. അവിടെ പരീക്ഷകളിൽ എന്നുള്ളതാണ് വരുന്നത്. പരീക്ഷകളിൽ നമ്മൾ അത് ഉപയോഗിച്ച ബൈബിളിൻ്റെ ഒരു വെർഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്, എ ഐയുടെ സഹായത്തോടു കൂടിയാണ് ഇത് ചെയ്തത്. അപ്പോൾ നമുക്ക് ചെറിയൊരു കൊടുത്തത് കറക്റ്റാണെങ്കിലും അതിൽ എഡിറ്റിംഗ് ചെയ്യാനുണ്ടായിരുന്നു. ശിഷ്യന്മാർ യേശുവിനോടൊപ്പം ഉണ്ടായിരുന്നത് എങ്ങനെയായിരുന്നു? ചില സമയങ്ങളിൽ മാത്രം, നിരന്തരം, അപൂർവമായി, ജെറുസലേമിൽ മാത്രം. നിരന്തരം. എന്തെങ്കിലും ആ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ നിലവിൽ ബൈബിളുമായിട്ട് എപ്പോഴും ഒത്തുനോക്കിയല്ല ഈ ഉത്തരങ്ങൾ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും പിശകുകളുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് എനിക്കത് ശ്രദ്ധയിൽപ്പെട്ടു എന്ന് വരില്ല. ഞാനും ഈ ഭാഗം പഠിച്ചെത്തിയിട്ടുമില്ല. യേശു ശിഷ്യന്മാർക്ക് എന്തു തരുന്നു എന്ന് പറഞ്ഞു? അനുഗ്രഹം, രാജ്യം, സമാധാനം, ആത്മാവ്. രാജ്യം. യേശു ശിഷ്യന്മാർക്ക് രാജ്യം കൊടുക്കുന്നത് ഏതു മാതൃക പ്രകാരമാണെന്നാണ് പറഞ്ഞത്? പ്രവാചകന്മാർ നൽകിയതുപോലെ, പുരോഹിതന്മാർ ചെയ്തതുപോലെ, തൻ്റെ പിതാവ് തന്നതുപോലെ, ജനങ്ങൾ ആഗ്രഹിച്ചതുപോലെ. തൻ്റെ പിതാവ് തന്നതുപോലെ. മുപ്പതാം വാക്യത്തിലേക്ക് പോകുന്നു. യേശു ശിഷ്യന്മാർക്ക് തൻ്റെ രാജ്യത്തിൽ ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്നേത്? അത്ഭുതങ്ങൾ നടത്തുക, ഭക്ഷണവും പാനവും ചെയ്യുക, യാഗങ്ങൾ അർപ്പിക്കുക, ഉപദേ ജനങ്ങളെ ഉപദേശിക്കുക. ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. അതാണ് ആശയം വരുന്നതാണ് ഉത്തരം വരുന്നത്. യേശുവിൻ്റെ വചനപ്രകാരം ശിഷ്യന്മാർ സിംഹാസനങ്ങളിൽ ഇരുന്ന് ആരെ വിധിക്കും? ജാതികളെ, പുരോഹിതന്മാരെ, ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ, ജനക്കൂട്ടത്തെ. ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ. ഞാൻ ഈ അധ്യായം കുറച്ച് കുറച്ച് പഠിച്ചു വരുന്നുണ്ട്, പക്ഷെ അത് കൃത്യമായ ഒരു പഠനത്തിലേക്ക് വരാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ യേശു ആരെയാണ് ഇരട്ടിപ്പിച്ച് വിളിച്ചത്? അതായത് രണ്ട് പ്രാവശ്യം വിളിച്ചത്? യോഹന്നാൻ, ശിമയോൻ, യാക്കോബ്, തോമസ്. ശിമയോൻ, ശിമയോനെയാണ് വിളിക്കുന്നത്. സാത്താൻ ശിമയോനെയും സാത്താൻ ശിമയോനെയും മറ്റ് ശിഷ്യന്മാരെയും എന്തുപോലെ പാറ്റാൻ ഉദ്യമിച്ചു എന്നാണ് യേശു പറഞ്ഞത്? സാത്താൻ ശിമയോനെയും സാത്താൻ ശിമയോനെയും മറ്റ് ശിഷ്യന്മാരെയും എന്തുപോലെ പാറ്റാൻ ഉദ്യമിച്ചെന്ന്? പൊൻ പൊൻ പോലെ, ഗോതമ്പ് പോലെ, മണൽ പോലെ, മീൻ പോലെ. ഗോതമ്പ് പോലെ. യേശു ശിമയോനോട് പറഞ്ഞത് പ്രകാരം അവൻ്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ എന്തു ചെയ്തു? ഉപദേശിച്ചു, മുന്നറിയിപ്പ് നൽകി, പ്രാർത്ഥിച്ചു, അനുഗ്രഹിച്ചു. പ്രാർത്ഥിച്ചു. യേശു ശിമയോനോട് പറഞ്ഞതുപോലെ അവൻ തിരിച്ചു വന്ന ശേഷം ചെയ്യേണ്ടത് എന്താണ്? ജനങ്ങളെ ഉപദേശിക്കുക, സഹോദരരെ ശക്തിപ്പെടുത്തുക, സുവിശേഷം പ്രസംഗിക്കുക, പെസഹ ഒരുക്കുക. സുവിശേഷം പ്രസംഗിക്കുക, സുവിശേഷം പ്രസംഗിക്കുക, പെസഹ ഒരുക്കുക. സുവിശേഷം പ്രസംഗിക്കുക, പെസഹ ഒരുക്കുക. സഹോദരരെ ശക്തിപ്പെടുത്തുക. തിരിച്ചു വന്ന് സഹോദരരെ ശക്തിപ്പെടുത്തണം എന്നാണ് അവിടെ നമ്മൾ വാക്യത്തിൽ കാണുന്നത്. ശിമയോൻ യേശുവിനോട് പറഞ്ഞത് എന്താണ്? അതായത് തുടർന്ന് പറയുന്നതാണ്, ഞാൻ നിന്നെ ഒരിക്കലും ഒറ്റിക്കൊടുക്കില്ല, ഞാൻ നിൻ്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാൻ തയ്യാറാണ്, ഞാൻ നിന്നെ ഒരിക്കലും ഞാൻ നിന്നെ ഒരിക്കലും ഒറ്റിക്കൊടുക്കില്ലേ. ഓപ്ഷൻ ആദ്യത്തെ ഓപ്ഷൻ ഞാൻ നിന്നെ ഒരിക്കലും ഒറ്റിക്കൊടുക്കില്ല, ഞാൻ നിൻ്റെ കൂടെ കാരാ ഞാൻ നിൻ്റെ കൂടെ ഞാൻ നിൻ്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാൻ തയ്യാറാണ്. ഞാൻ നിൻ്റെ രാജ്യം സ്ഥാപിക്കാൻ സഹായിക്കും. ഞാൻ നിന്നെ പിന്തുടരുകയില്ല. അപ്പോൾ ബി ആണ് ബി ആണ് ബി ആണ് ബി ആണ് ഓപ്ഷൻ. ഞാൻ നിൻ്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാൻ, കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാനും സന്നദ്ധനാണെന്നുള്ള രീതിയിലാണ് അവിടെ പറയുന്നത്. നോക്കാം, ശിമയോൻ യേശുവിന് വേണ്ടി എന്ത് ചെയ്യാനും തയ്യാറാണെന്ന് പറഞ്ഞു. ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും പോരാടാനും ജയിക്കാനും മരിക്കാനും കാരാഗൃഹത്തിലേക്ക് പോകാനും രാജാവായി അധികാരം നടത്താനും. അവിടെ മരിക്കാനും കാരാഗൃഹത്തിലേക്ക് മരി കാരാഗൃഹത്തിലേക്ക് പോകാനും എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് വരുന്നത് ആദ്യമാണ് കാരാഗൃഹത്തിൻ്റെ കാര്യം പറയുന്നത്, തുടർന്ന് മരണത്തിൻ്റെ കാര്യം. നമുക്ക് ആ വാക്യം നോക്കാം. ഒറ്റ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം പറയുമ്പോൾ, ഞാൻ നിന്നോട് നിൻ്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാൻ തന്നെയും ഞാൻ തയ്യാറാണ്. നിന്നോട് കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാൻ തന്നെയും ഞാൻ തയ്യാറാണ് എന്നുള്ള, കർത്താവെ നിൻ്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാൻ തന്നെയും ഞാൻ തയ്യാറാണ്, അതാണ് പറയുന്നത്. നിൻ്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാൻ ഞാൻ തയ്യാറാണ്. ഓക്കെ. യേശു പത്രോസിനോട് എന്ത് പ്രവചിച്ചു? അവൻ ജയിലിൽ അടയ്ക്കപ്പെടും, അവൻ മൂന്ന് പ്രാവശ്യം യേശുവിനെ നിഷേധിക്കും, അവൻ രാജ്യം കൈവരിക്കും, അവൻ എല്ലായ്പ്പോഴും വിശ്വസ്തനായി നിലനിൽക്കും. അവൻ മൂന്ന് പ്രാവശ്യം യേശുവിനെ നിഷേധിക്കും. പത്രോസ് യേശുവിനെ മൂന്ന് പ്രാവശ്യം നിഷേധിച്ചതിന് ശേഷം എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു? നിലവിളി കേൾക്കും, സൂര്യോദയം വരും, കോഴി കൂവും, മിന്നൽ വീഴും. കോഴി കൂവും എന്നുള്ളതാണ്. അടുത്തത് മുപ്പത്തഞ്ചാം വാക്യം. യേശു തൻ്റെ ശിഷ്യരോട് ചോദിച്ചതെന്ത്? അവർക്ക് മതിയായ ഭക്ഷണമുണ്ടായിരുന്നോ? അവർക്ക് ഉറങ്ങാനുള്ള സ്ഥലം കിട്ടിയോ? മടിശീല, ഭാണ്ഡം, ചെരുപ്പ് ഇല്ലാതെ അയച്ചപ്പോൾ കുറവുണ്ടായോ? അവർക്ക് ശത്രുക്കൾ വന്നോ? മടിശീല, ഭാണ്ഡം, ചെരുപ്പ് ഇല്ലാതെ അയച്ചപ്പോൾ കുറവുണ്ടായോ? അത് വാക്യം കൃത്യമായിട്ട് വരുന്നത് മടിശീലയോ ഭാണ്ഡമോ ഇല്ലാതെ എന്താണ്, ഞാൻ നിങ്ങളെ മടിശീലയോ ഭാണ്ഡമോ ചെരുപ്പോ ഇല്ലാതെ അയച്ചപ്പോൾ നിങ്ങൾക്ക് എന്തിൻ്റെങ്കിലും കുറവ് നിങ്ങൾക്ക് എന്തിൻ്റെങ്കിലും കുറവുണ്ടായോ എന്നുള്ളതാണ് അവിടെ ചോദ്യം വരുന്നത്. വാക്യം നമുക്ക് മുപ്പത്തി അഞ്ചാണ്. എന്തെങ്കിലും കുറവുണ്ടായോ? ഓക്കെ, അപ്പോൾ എന്തിൻ്റെങ്കിലും കുറവുണ്ടായോ? കൃത്യമായിട്ട് വാക്യങ്ങളൊക്കെ പഠിച്ചു വെക്കേണ്ടതാണ്. എന്തെങ്കിലും കുറവുണ്ടായോ? ഓക്കെ, അത്രയാണ് വരുന്നത്. അടുത്തത്, ശിഷ്യന്മാർ യേശുവിനോട് എന്ത് മറുപടി പറഞ്ഞു? കുറവുണ്ടായിരുന്നു, ഒന്നിനും കുറവുണ്ടായില്ല, ഭക്ഷണം മാത്രം കുറവുണ്ടായി, യാത്ര പ്രയാസമായി, ഒന്നിനും കുറവുണ്ടായില്ല. യേശു ശിഷ്യരോട് ശിഷ്യന്മാരോട് ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു? ഒന്നും കൊണ്ടുപോകരുത്, പ്രാർത്ഥിക്കുവിൻ, മടിശീലയും ഭാണ്ഡവുമുള്ളവർ അവ കൊണ്ടുപോകട്ടെ, എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കട്ടെ. മടിശീലയും ഭാണ്ഡവുമുള്ളവർ അവ കൊണ്ടുപോകട്ടെ എന്നല്ല, അവ എടുക്കട്ടെ എന്നാണ്. അവ എടുക്കട്ടെ, അതാണ് ഉത്തരം. വാളില്ലാത്തവൻ എന്ത് ചെയ്യണം? യേശു പറഞ്ഞു, പുതിയ വസ്ത്രം വാങ്ങട്ടെ, സുഹൃത്തുക്കളിൽ നിന്ന് വാൾ കടം വാങ്ങട്ടെ, സ്വന്തം കുപ്പായം വിറ്റ് വാൾ വാങ്ങട്ടെ, വാൾ വേണ്ടെന്ന് വിചാരിക്കട്ടെ, സ്വന്തം കുപ്പായം വിറ്റ് വാൾ വാങ്ങട്ടെ, അതാണ് ഉത്തരം. യേശു തന്നെക്കുറിച്ച് ഏത് വചനം നിവൃത്തിയാകേണ്ടതാണെന്നാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്? അവൻ രാജാവായി കിരീടം ധരിക്കും, അവൻ നിയമലംഘകരോടുകൂടെ എണ്ണപ്പെട്ടു, അവൻ ലോകം സൃഷ്ടിക്കും, അവൻ അവൻ ദേവാലയത്തിലിരിക്കും. ഇവിടെ അവൻ നിയമലംഘകരോടുകൂടെ എണ്ണപ്പെട്ടു. അതാണ് യേശു പറയുന്നത് പോലെ എന്താണ് പൂർത്തിയാകേണ്ടത്? ശിഷ്യന്മാരുടെ ആഗ്രഹങ്ങൾ, അവനെപ്പറ്റി എഴുതിയിരിക്കുന്നത്, മോശയുടെ കൽപ്പനകൾ, രാജാക്കന്മാരുടെ ആജ്ഞകൾ, അവനെപ്പറ്റി എഴുതിയിരിക്കുന്നത്. ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞത് എന്തായിരുന്നു? ഇരുവരും കയ്യാൻ കയറാൻ തയ്യാറാണ്. ഇവിടെ രണ്ട് വാളുണ്ട്. അവൻ ജയിലിൽ പോകുന്നു, നമ്മൾ വിശ്രമിക്കണം. ഈ ഇവിടെ രണ്ട് വാളുണ്ട്. യേശു ശിഷ്യന്മാർ പറയുന്നതിന് മറുപടി പറഞ്ഞത് എന്താണ്? ഇതിനെ ഉപേക്ഷിക്കൂ, മതി, വാൾ എടുത്തു പോകൂ, പ്രാർത്ഥിക്കൂ, മതി എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ മുപ്പത്തി ഒമ്പതാമത്തെ വാക്യമാണ് നമ്മൾ കണ്ടത്. നമുക്ക് നാൽപ്പതാമത്തെ വാ മുപ്പത്തൊമ്പതാമത്തെ വാക്യം മുതൽ നമ്മൾ ഗെത്സമനിയിൽ പ്രാർത്ഥിക്കുന്നു തുടങ്ങുന്നത് തൊട്ട് നമുക്ക് അടുത്ത ദിവസം നമ്മളതിൽ ചെയ്യാമെന്ന് കരുതുകയാണ്. അല്ലെങ്കിൽ നമുക്കിന്ന് രാത്രി അല്ലെങ്കിൽ സമയം പോലെ നമുക്ക് ചെയ്യാമെന്ന് കരുതുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.